മലപ്പുറം കുറ്റിപ്പുറത്ത് ഹണിട്രാപ്പ് വഴി പണം തട്ടിയെടുത്തു. എടപ്പാൾ സ്വദേശിയായ യുവാവിന് 10 ലക്ഷം രൂപ നഷ്ടമായി. യുവാവിന്റെ പരാതിയിൽ അസം സ്വദേശികളായ ദമ്പതികൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി. സമീർ ബിൻ കരീം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. സലീം, എന്താണ് സംഭവിച്ചത്? ഉടൻ തന്നെ സമീറിലേക്ക് എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മലപ്പുറം കുറ്റിപ്പുറത്ത് ഹണിട്രാപ്പ് വഴി പണം തട്ടിയെടുത്തുവെന്ന പരാതി. എടപ്പാൾ സ്വദേശിയായ യുവാവിന് 10 ലക്ഷം രൂപ നഷ്ടമായി. യുവാവിന്റെ പരാതിയിൽ അസം സ്വദേശികളായ ദമ്പതികൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. സമീർ ബിൻ കരീം ചേരുകയാണ്. സമീർ, അസം സ്വദേശികളാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത്. ഇവർ കേരളത്തിൽ താമസിക്കുന്നവരാണോ? പോലീസ് ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയത്? കൂടുതൽ വിവരങ്ങൾ.
നിലവിൽ കുറ്റിപ്പുറത്ത് നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. അസം സ്വദേശികളായ ദമ്പതികൾ യാസ്മിൻ ആലം, ഖദീജ ഖാത്തൂൻ എന്നീ രണ്ട് പേരാണ് നിലവിൽ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. എടപ്പാൾ സ്വദേശിയായ യുവാവിനെ വശീകരിച്ചുകൊണ്ടാണ് ഇവർ കൊണ്ടുപോയത്. പിന്നീട് ഈ നഗ്നമായ ഫോട്ടോ അടക്കം ഇവർ എടുക്കുകയും അത് വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് 10 ലക്ഷത്തോളം രൂപ ഈ ഇരുവരും ചേർന്ന് തട്ടിയെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇതിന് പിന്നാലെ യുവാവിന്റെ പരാതിയിൽ കുറ്റിപ്പുറം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിലവിൽ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. ഇവരിൽ നിന്നും മൊബൈൽ ഫോൺ, അതോടൊപ്പം തന്നെ അശ്ലീല വീഡിയോ ഉൾപ്പെടെയുള്ളവ നിലവിൽ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഇവർ മറ്റാരെങ്കിലും സമാനമായ രീതിയിൽ ഹണി ട്രാപ്പിൽ അങ്ങനെ ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടുണ്ടോ എന്നടക്കം പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.